Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ കൃപ ധാരാളം അനുഭവിപ്പാൻ ദൈവം ഇടയാക്കുന്ന മുഖാന്തരങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒരു വേദവചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യം: കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷങ്ങളും തോട്ടത്തിന്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തുനിന്ന് മുളപ്പിച്ചു. ദൈവത്തിൽ തിന്മയില്ലാത്തതുപോലെ അറിവിന്റെ വൃക്ഷത്തിലും യാതൊരു തിന്മയുമില്ല. മനുഷ്യന്റെ അനുസരണക്കേടാണ് ദോഷഫലങ്ങൾ ഉളവാക്കിയത്. ദൈവഭയവും അനുസരണവുമാണ് യഥാർത്ഥ ജ്ഞാനം. ദൈവത്തെ അനുസരിക്കാതിരിക്കുവാനുള്ള അറിവാണ് തിന്മ. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളും കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായി ദൈവം മുളപ്പിച്ചു. സഭയിലെ അംഗങ്ങളെല്ലാം ദൈവത്തിനും മനുഷ്യർക്കും പ്രസാദമുള്ളവരും മറ്റുള്ളവർക്ക് നല്ല ആത്മീയ ആഹാരത്തിന്റെ ഉറവിടവും ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ ദൈവത്തിന്റെ സഭയിൽ ഓരോരുത്തരും മറ്റുള്ളവർക്ക് നിത്യജീവന്റെ ഉറവിടമായ ജീവവൃക്ഷമായിരിക്കണം. വൃക്ഷങ്ങളുടെ ഫലം കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ലതുമായിരുന്നു. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം എന്ന് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഈ ദിവ്യ ഗുണങ്ങൾ ദൈവത്തെയും മനുഷ്യനെയും പ്രസാദിപ്പിക്കുന്നതും മറ്റുള്ളവരുടെ ആത്മീയ വിശപ്പ് മാറ്റി അവരെ തൃപ്തരാക്കുന്നതുമാണ്. ദൈവപൈതലേ, നിത്യജീവനെ കരസ്ഥമാക്കുന്നതിനും ദിവ്യ സ്വഭാവത്തിൽ വളരുന്നതിനും വച്ചിരിക്കുന്ന വ്യവസ്ഥ അനുസരണമത്രേ. നാം അനുസരണം കെട്ടവരാണെങ്കിൽ നിത്യജീവൻ നഷ്ടപ്പെടുത്തുന്നവരും ദൈവസഭയിൽ യാതൊരു സ്ഥാനവും ഇല്ലാത്തവരും ആയിരിക്കുമെന്നറിയുക. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, വീണ്ടും ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ ഒരു പ്രഭാതയാമം അടിയങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. രാത്രിയുടെ യാമങ്ങൾ അവിടുത്തെ കൃപയിൽ ഞങ്ങൾ സന്തോഷമുള്ളവരായി ക്ഷേമത്തോടെ ആരോഗ്യത്തോടെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. പുതിയൊരു പ്രഭാതം കാണുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിച്ചു. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളെ ഓർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണം. കൃപയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.